സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിൻ്റെ നാനാഭാഗങ്ങളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ മഹാ നിഅമത്തുകളെ കുറിച്ചാണ് വിവിധ ഖുതുബകളിലായിട്ട് പരാമർശിച്ചു വന്നത്. അള്ളാഹുവിൻ്റെ ഖുലൂഖിയ്യത്ത്, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ്, ആ സൃഷ്ടിപ്പിനെ മനസ്സിലാക്കുമ്പോഴാണ് റുബൂബിയ്യത്തിലേക്ക് നമ്മൾ എത്തുന്നത്. സൃഷ്ടിച്ചവനാരോ അവൻ തന്നെയാണ് സംരക്ഷിക്കുന്നത്. വിശുദ്ധ ഖുർആൻ തുറക്കുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത്, നമ്മൾ വായിക്കുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനാകുന്നു പരമമായ സർവസ്തുതിയും. റബ്ബിൽ ആലമീൻ, അവൻ ലോകങ്ങളുടെ റബ്ബാണ്. വിശുദ്ധ ഖുർആനിലെ 39-ാമത്തെ അധ്യായം സൂറത്തു സുമർ, ആ സൂറത്ത് അവസാനിക്കുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. സർവലോകങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. വിശുദ്ധ ഖുർആനിലെ 37-ാമത്തെ അധ്യായം സൂറത്ത് സ്വാഫാത്ത് അവസാനിക്കുന്നതും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ, പ്രതാപത്തിന്റെ റബ്ബ്, അതേപോലെ തന്നെ നിന്റെ റബ്ബ് അവൻ സുബ്ഹാൻ പരിശുദ്ധനാകുന്നു. വസലാമുൻ അലൽ മുർസലീൻ, ദൂതന്മാർക്കെല്ലാം സലാം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ റബ്ബിന് സ്തുതികൾ അഖിലവും എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വാഫാത്ത് സൂറത്ത് അവസാനിക്കുന്നത്. ആരാണ് റബ്ബുൽ ആലമീൻ? എന്തിനാണ് അവനെ സ്തുതിക്കുന്നത്? കഴിഞ്ഞ ഖുതുബകളിലെല്ലാം നമ്മൾ മനസ്സിലാക്കിയത് ആ വിഷയത്തെക്കുറിച്ചാണ്. ചിന്തിക്കാനുള്ള ശേഷി നൽകി, കണ്ണു നൽകി, കാതു നൽകി, ശരീരമാകുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഒരു സൃഷ്ടിയെക്കൊണ്ടും സാധിക്കാത്ത വിധത്തിലുള്ള സംവിധാനങ്ങൾ ഈ വലിയ മഹാപ്രപഞ്ചം മനുഷ്യന്റെ ആയുസ് മുഴുവനും ചെലവഴിച്ചാൽ പോലും മനുഷ്യന് ചിന്തിച്ചാൽ തീരാത്തത്രയുമുള്ള പ്രപഞ്ചത്തിന്റെ മഹാത്ഭുതങ്ങൾ, ഇതെല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. ഇതിനെ സംരക്ഷിക്കുന്നവനാണ് അള്ളാഹു എന്നുള്ള ബോധത്തിലേക്ക് മനുഷ്യൻ എത്തുക എന്നുള്ളതാണ്. റബ്ബുൽ ആലമീൻ ആരാണ് എന്നതിന് മഹാനായ ഇബ്രാഹീം നബി അലൈഹിസ്സലാത്തു വസ്സലാം നൽകുന്ന ചില സൂചനകളുണ്ട്, അതല്ലെങ്കിൽ ചില വിശദീകരണങ്ങളുണ്ട്. തൻ്റെ പിതാവടങ്ങുന്ന സമൂഹം അവർ ആരാധിക്കുന്നത് മുൻകഴിഞ്ഞ മഹാത്മാക്കളെയാണ്, മരണപ്പെട്ടുപോയ ആളുകളെയാണ് ആരാധിക്കുന്നത്. അവരുടെ അതല്ലെങ്കിൽ അവരുടെ സങ്കല്പത്തിലുണ്ടായിരുന്ന മഹാന്മാരുടെ രൂപങ്ങളുണ്ടാക്കിയിട്ട് അതിൻ്റെ മുമ്പിൽ പൂജ നടത്തിയും ആ വിഗ്രഹങ്ങളോട് പ്രാർത്ഥിച്ചും അവരിലൂടെ സഹായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടും ജീവിച്ചിരുന്ന ഒരു സമൂഹമാണ്. തൻ്റെ പിതാവും കുടുംബാംഗങ്ങളും അടങ്ങുന്ന ആ സമൂഹത്തോടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, എന്താണ് നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തിനെയാണ് നിങ്ങൾ ഈ ആരാധിക്കുന്നത്? എന്താണ് ഇങ്ങനെ വിഗ്രഹങ്ങളെ ആരാധിക്കാൻ, സൃഷ്ടികളെ ആരാധിക്കാൻ നിങ്ങൾക്കുള്ള ന്യായമെന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി 21-ാമത്തെ അധ്യായത്തിൽ സൂറത്ത് അംബിയായിലും മറ്റ് പല സ്ഥലങ്ങളിലും കാണാം. ഞങ്ങളുടെ പിതാക്കൾ, ഞങ്ങളുടെ പൂർവഗാമികൾ, ഞങ്ങളുടെ മുൻഗാമികൾ എന്തൊക്കെ ചെയ്യുന്നതാണോ ഞങ്ങൾ കണ്ടത്, അത് ഞങ്ങൾ പിന്തുടർന്നു വരുന്നു എന്ന് മാത്രം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിനോടും തന്റെ നാട്ടുകാരോടും പറയുന്ന മറുപടി, ഫഇന്നഹും അദുവ്വുൻ ലീ ഇല്ലാ റബ്ബൽ ആലമീൻ. നിങ്ങൾ ആരാധിക്കുന്നവരെല്ലാം എന്റെ ശത്രുക്കളാണ്, ഇല്ലാ റബ്ബൽ ആലമീൻ. ഈ ലോകങ്ങളുടെ സംരക്ഷകനായ റബ്ബായ ആ റബ്ബ് സംരക്ഷകൻ ഒഴികെയുള്ളവരെല്ലാം എന്റെ ശത്രുക്കളാണ് എന്ന്. ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഇൻഷാ അള്ളാഹ് പിന്നീട് പറയാം. എന്നിട്ട് റബ്ബുൽ ആലമീൻ ആരാണ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിശദീകരിക്കുകയാണ്. അല്ലദീ ഖലഖനി ഫഹുവ യഹ്ദീൻ വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ വഇദാ മരിദ്തു ഫഹുവ യശ്ഫീൻ വല്ലദീ യുമീതുനീ സുമ്മ യുഹ്യീൻ വല്ലദീ അത്മഉ അൻ യഗ്ഫിറ ലീ ഖതീഅതി യൗമദ്ദീൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബുൽ ആലമീനെ പരിചയപ്പെടുത്തുകയാണ്. അല്ലദീ ഖലഖനീ, അവൻ എന്നെ സൃഷ്ടിച്ചവനാണ്. ഫഹുവ യഹ്ദീൻ, എനിക്ക് വഴി കാണിച്ചു തന്നവനുമാണ് എന്നാണ് ഒന്നാമതായി പറയുന്നത്. നമ്മൾ വിശദീകരിച്ചതാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളാണ് നാമെല്ലാം. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് ഈ ലോകത്ത് ജീവിക്കാൻ കഴിയുന്നത്. അള്ളാഹുല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറ, അള്ളാഹു ഈ ഭൂമിയെ വാസയോഗ്യമാക്കിയിരിക്കുന്നു. നമ്മൾ പറഞ്ഞുവല്ലോ, ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമിയാണ്, എവിടെയും അത് ഒരിക്കലും നിൽക്കുന്നില്ല. ഈ സഞ്ചരിക്കുന്ന ഭൂമിയിൽ നിർഭയമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കിയവനാണ് റബ്ബ്. വസ്സമാഅ ബിനാഅ, അതേപോലെ ആകാശത്തെ മേൽപ്പുരയാക്കിയിട്ട് സംവിധാനിച്ചവനും അവനാണ്. വസവ്വറക്കും, നിങ്ങളെ അവൻ ശരിപ്പെടുത്തിയിരിക്കുന്നു, രൂപപ്പെടുത്തിയിരിക്കുന്നു. ഫഅഹ്സന സുവറക്കും, ഏറ്റവും മികച്ച രൂപത്തിൽ, ഏറ്റവും ശരിയായ രൂപത്തിൽ നിങ്ങളെ സൃഷ്ടിച്ച് സംവിധാനിച്ചവരുമായിരിക്കുന്നവൻ അവനാണ് റബ്ബ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഈ ലോകത്ത് ജനിക്കുന്ന ഒരുപാട് ജീവജാലങ്ങൾ. ഒരു കോഴിക്കുഞ്ഞ് ജനിച്ചിട്ട് മുട്ടയിൽ നിന്ന് വിരിഞ്ഞ് കുറഞ്ഞ സമയം കഴിഞ്ഞാൽ ആ കുഞ്ഞ് നടക്കാൻ തുടങ്ങുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നുണ്ട്. തൻ്റെ മാതാവിൻ്റെ തള്ളക്കോഴിയുടെ ചിറകിന്റെ അടിയിലേക്ക് ഒരു ചെറിയ പരുന്തിന്റെ നിഴൽ കാണുമ്പോൾ ഓടിപ്പോയി ഒളിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. ഒരു പശു പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കിടാവ് പശുക്കുഞ്ഞ് അതിൻ്റെ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നിട്ട് തൻ്റെ തള്ളയുടെ അകിടിൽ പോയിട്ട് പാല് കുടിക്കുന്നുണ്ട്. എവിടെയാണ് അകിട് എന്നതിനറിയാം, അവിടേക്കത് പോകുന്നുണ്ട്. ഏതൊരു ജീവി ജനിച്ചു കഴിഞ്ഞാലും ഏതാനും ദിവസങ്ങളോ ആഴ്ചകളോ കഴിയുമ്പോൾ അതിൻ്റെതായ കഴിവുകൾ വരുന്നുണ്ട്. ഇനി നമ്മളെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ബുദ്ധിയുള്ളവരാണ്, വികസിക്കുന്ന ബുദ്ധിയുള്ളവരാണ്, എല്ലാ കഴിവുമുള്ളവരാണ്, എല്ലാ കണ്ടുപിടുത്തങ്ങളും നടത്തുന്നവരാണ്. പക്ഷേ മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്നും ഈ ഭൂമിയിലേക്ക് പിറന്നു വീണാൽ കുമ്പിടാനല്ലാതെ, കരയാനല്ലാതെ, മലർന്നു കിടന്ന് കരയാനല്ലാതെ മറ്റൊന്നിനും സാധിക്കാത്തവരാണ്. ആ പുറത്തുള്ള വെളിച്ചം പെട്ടെന്ന് കാണുമ്പോൾ ആ വെളിച്ചത്തെ ഉൾക്കൊള്ളാൻ കഴിയാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന രൂപത്തിലേക്കാണ് ഞാനും നിങ്ങളുമെല്ലാം പുറത്തേക്ക് വന്നത്.
ആ മലർന്നു കിടന്ന അവസ്ഥയിൽ നിന്നും ഒന്ന് കമിഴ്ന്ന് കിടക്കണമെങ്കിൽ 6 മാസത്തോളം കഴിയണം. 6 മാസം കഴിയുമ്പോഴേക്കേ നമുക്കൊന്ന് കുമ്പിട്ട് കമിഴ്ന്ന് കിടക്കാനും കൈകാലിട്ടടിക്കാനും സാധിക്കുകയുള്ളൂ. ആ കിടന്നിടത്ത് നിന്നും എഴുന്നേറ്റ് ഇരിക്കണമെങ്കിൽ ഏതാണ്ട് 8 മാസമാകണം. 8 മാസത്തോളം കഴിയുമ്പോഴാണ് ഞാനും നിങ്ങളുമെല്ലാം എഴുന്നേറ്റൊന്ന് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മെ ഇരുത്തുന്നത്. 10 മാസം കഴിയുമ്പോഴാണ് ഒന്ന് എവിടെയെങ്കിലും പിടിച്ചിട്ട് ഒന്ന് നിൽക്കാൻ കഴിയുന്നത്. ഏതാണ്ട് 10 മാസം കഴിയുമ്പോഴാണ്. 12 മാസം കഴിയണം ചെറുതായിട്ട് പിടിച്ച് നടക്കാൻ കഴിയണമെങ്കിൽ. 1 വർഷം കഴിയുമ്പോഴാണ്, 365 ദിവസം കഴിയുമ്പോഴാണ് ഒന്ന് നടക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. 2 വർഷം കഴിയുമ്പോഴാണ് സംസാരിക്കാൻ കഴിയുകയുള്ളൂ. 4 വർഷം കഴിയുമ്പോഴാണ് നമ്മുടെ സംസാരങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. 6ഉം 7ഉം വയസ്സാകുമ്പോഴാണ് എഴുതാനും വായിക്കാനും പഠിക്കുന്നത്. എന്നാൽ അതും കഴിഞ്ഞ് ഇനിയും പ്രായങ്ങൾ കഴിയുമ്പോഴാണ് എഴുത്തും വായനയും എന്താണ് എന്ന് മനനം ചെയ്യാനും മനസ്സിലാക്കാനും കഴിയുന്നത്. 9 മുതൽ 12 വർഷം വരെ ആകുമ്പോഴാണ് പ്രായപൂർത്തിയിലേക്ക് എത്തുന്നത്. എന്നിട്ടും വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാം ഓരോ മേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നത്. അതാണ് അല്ലദീ ഖലഖനി, അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. ഫഹുവ യഹ്ദീൻ, അവനാണ് മാർഗം കാണിച്ചു തന്നവൻ, എങ്ങോട്ട് സഞ്ചരിക്കണം എന്ന് പലപ്പോഴും അനുസ്മരിക്കാറുണ്ട്. ഞാനും നിങ്ങളും എന്തൊക്കെ തൊഴിലുകൾ ചെയ്യുന്നുണ്ടോ, എന്തെല്ലാം വരുമാനങ്ങൾ നമുക്കുണ്ടോ, ആ തൊഴിലുകളിലേക്ക് നമ്മളൊക്കെ എത്തിപ്പെടുന്നത് നമ്മൾ ജനിക്കുമ്പോഴൊന്നും തീരുമാനിച്ചിട്ടല്ല, നമ്മുടെ മാതാപിതാക്കൾ നേരത്തെ തീരുമാനിച്ചു വെച്ചതല്ല. അത് അള്ളാഹുവിന്റെ എഴുത്താണ്, അത് അള്ളാഹുവിന്റെ വിധിയാണ്. അള്ളാഹുവാണ് ഏത് മാർഗത്തിലൂടെ നമ്മൾ ജീവിത സഞ്ചാര വഴികൾ, ഉപജീവനത്തിനുള്ള മാർഗങ്ങൾ കണ്ടെത്തണം എന്ന് നമുക്ക് തീരുമാനിച്ചു തന്നിരിക്കുന്നവൻ അള്ളാഹുവാണ്. ആ തീരുമാനിച്ചവനാണ് എന്റെ റബ്ബ്, അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ റബ്ബുൽ ആലമീൻ ആരാണ് എന്ന് പഠിപ്പിക്കുന്നത്. ആ റബ്ബിനാണ് അൽഹംദുലില്ലാ നാം സ്തുതികൾ അർപ്പിക്കുന്നത്. വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ, അവൻ എനിക്ക് തിന്നാൻ തന്നിരിക്കുന്നു, ആഹാരം തന്നിരിക്കുന്നു. വയസ്ഖീൻ, എനിക്ക് കുടിക്കാൻ നൽകിയതും അവൻ തന്നെയാണ്. ആഹാരം നൽകുന്നവനും പാനീയം കുടിനീര് നൽകുന്നവനുമാണ് റബ്ബുൽ ആലമീൻ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിചയപ്പെടുത്തുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ അർദ ഖറാറ വസ്സമാഅ ബിനാഅ ഫഅഹ്സന സുവറക്കും വറസഖക്കും മിനത്ത് ത്വയ്യിബാത്തി. എന്നിട്ടവൻ വിശിഷ്ടമായ ഭക്ഷണങ്ങൾ അല്ലാഹു നൽകുന്നു. ദാലികുമുല്ലാഹു റബ്ബക്കും, അവനാണ് നിങ്ങളുടെ റബ്ബ്, ഭക്ഷണം നൽകിയവൻ, കുടിനീര് നൽകിയവൻ. ഫതബാറകല്ലാഹു റബ്ബുൽ ആലമീൻ, അനുഗ്രഹപൂർണനാണ് ലോകങ്ങളുടെ നാഥനായ അല്ലാഹു. അപ്പോൾ കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള ഭക്ഷണവും ലോകത്തുള്ള എല്ലാം നൽകുന്നവൻ അള്ളാഹുവാണ്. ഹുവൽ ഹയ്യ്, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധ്യനേയില്ല, അവനല്ലാത്ത മറ്റൊരാൾക്കും ആരാധനകൾ അർപ്പിച്ചുകൂടാ. ഫദ്ഊഹു, അതിനാൽ നിങ്ങൾ അവനോട് ദുആ ചെയ്യുക, നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ, ജീവിതത്തിലെ ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടാൻ, നമ്മുടെ മനസ്സിന്റെ ഉദ്ദേശങ്ങൾ ലഭിക്കുവാൻ, പ്രയാസങ്ങൾ ദൂരീകരിക്കുവാൻ, രോഗം മാറാൻ, ഐശ്വര്യമുണ്ടാകാൻ, എല്ലാത്തിനും മുഖ്ലിസീന ലഹുദ്ദീൻ, നിഷ്കളങ്കമായ ഹൃദയത്തോടുകൂടി അള്ളാഹുവിനോട്, പരമകാരുണികനോട്, റബ്ബിനോട്, രക്ഷിതാവിനോട് മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവൻ പരമകാരുണികനായ അള്ളാഹു, ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു, അവൻ മാത്രമാണ് സകലമാന സ്തുതികൾക്കും അർഹനായിരിക്കുന്നത്. അതുകൊണ്ട് സ്തുതികളഖിലവും ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, ഖുൽ, നീ പറയുക, അറഅയ്തും, നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, മാ അൻസലല്ലാഹു ലക്കും മിൻ റിസ്ഖിൻ, നിങ്ങൾക്ക് ആഹാരം ഇറക്കി തന്നിരിക്കുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവല്ലാത്ത ആരെങ്കിലും നിങ്ങൾക്ക് ഭക്ഷണം തരുമോ? നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളില്ലേ, അവർ മഹാത്മാക്കളായിരിക്കും, അവർ മുൻപ് കാലത്ത് ജീവിച്ചിരുന്ന മഹത്തുക്കളായിരിക്കാം, അല്ലായിരിക്കാം. പക്ഷേ നിങ്ങൾ ആരാധിക്കുന്ന ആ ആളുകൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നുണ്ടോ? നിങ്ങൾ ആരാധിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് വെള്ളം നൽകുന്നുണ്ടോ? നിങ്ങൾ സങ്കടം പറയുന്ന, പ്രാർത്ഥിക്കുന്ന മഹാന്മാരായ ആളുകൾ ആരായിരുന്നാലും അവരാരും നിങ്ങൾക്ക് വെള്ളം നൽകുന്നില്ല, അവരാരും നിങ്ങൾക്ക് വെള്ളം നൽകുന്നില്ല, മഴ നൽകുന്നില്ല, അവരാരും നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നില്ല, അവരാരും നിങ്ങൾക്ക് ആരോഗ്യം നൽകിയിട്ടില്ല, അവരാരും നിങ്ങളെ സൃഷ്ടിച്ചിട്ടില്ല. അതുകൊണ്ട് സ്രഷ്ടാവിനായിരിക്കണം നിങ്ങളുടെ ആരാധന എന്നാണ്. ആ ഭക്ഷണം നൽകുന്നവനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടാകണം. വിശുദ്ധ ഖുർആനിലെ ഒരു കൊച്ചു അധ്യായമില്ലേ, ലിഇലാഫി ഖുറൈശ് ഇലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇ വആമനഹും മിൻ ഖൗഫ്. ലിഇലാഫി ഖുറൈശ്, ഖുറൈശികളെ കൂട്ടിയിണക്കിയിരിക്കുന്നു. ഇലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ്, ശൈത്യകാലത്തെയും ഉഷ്ണകാലത്തും അവർക്ക് ആഹാരങ്ങൾ സംഘടിപ്പിക്കാൻ, ഉപജീവനത്തിലുള്ള വഴിയിലേക്ക് സഞ്ചരിക്കാനുള്ള രൂപത്തിൽ കൂട്ടിയിണക്കിയവനായവൻ. ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്, ഈ കഅബയുടെ, ഈ വീടിന്റെ ഉടമസ്ഥനായ റബ്ബായവനെ അതിനാൽ നിങ്ങൾ ആരാധിക്കണം. അല്ലദീ അത്അമഹും മിൻ ജൂഅ്, നിങ്ങൾക്ക് വിശപ്പിൽ നിന്നും ആഹാരം നൽകിയവൻ അവനാണ്. വആമനഹും മിൻ ഖൗഫ്, നിങ്ങൾക്ക് ഭയത്തിൽ നിന്നും നിർഭയത്വം പ്രദാനം ചെയ്യുന്നവനും അള്ളാഹുവാണ്. ആ അള്ളാഹുവിനായിരിക്കണം നിങ്ങൾ ആരാധനകൾ നൽകേണ്ടത് എന്നാണ്. ഭക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ, വെള്ളത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾക്കാർക്കും അത് ഒരു പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഒരു ചിന്തയുണ്ടാക്കുകയില്ല. കാരണം വിശക്കാത്തവരാണ് നമ്മളെല്ലാം. വിശപ്പെന്താണ് എന്ന് അനുഭവിക്കാത്തവരാണ് നമ്മളെല്ലാം. ഒന്ന് ദാഹിക്കുകയാണ് എങ്കിൽ അടുത്ത കടയിൽ പോയിട്ട് 15 രൂപ കൊടുത്താൽ നമുക്ക് 1 ലിറ്റർ വെള്ളം കിട്ടും. ഭക്ഷണത്തിന് വിശപ്പുണ്ടാകുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഭക്ഷണം ലഭിക്കാനുണ്ട്. അതുകൊണ്ട് വിശപ്പറിയാത്തവരാണ് നമ്മൾ, ദാഹമറിയാത്തവരാണ് നമ്മൾ. വിശപ്പിന്റെയും ദാഹത്തിന്റെയും വില നമുക്കറിയില്ല. പക്ഷേ നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ടില്ലേ, നമ്മുടെ സഹോദരങ്ങൾ ഗസയിൽ ഭക്ഷണം കിട്ടാതെ 57 കുഞ്ഞുങ്ങളടക്കമുള്ള ആളുകളാണ് ഭക്ഷണം കിട്ടാതെ മരണപ്പെട്ടത്. ഭക്ഷണം കിട്ടാതെ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരു നിമിഷം കൊണ്ടുണ്ടാകുന്നതല്ല. കാരണം വിശപ്പുണ്ടാകുന്നു, ഭക്ഷണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു, കിട്ടുന്നില്ല. ആ വിശപ്പിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. ആ വിശപ്പ് നീണ്ട് നീണ്ട് 24 മണിക്കൂർ കഴിയുന്നു. ദാഹിച്ചിട്ട് ഒരിറ്റ് വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് പ്രയാസപ്പെടുന്ന മണിക്കൂറുകൾ, ദിവസങ്ങൾ കഴിയുന്നു. രണ്ടാമത്തെ ദിവസമായിട്ടും ഭക്ഷണമില്ല, വെള്ളമില്ല. മൂന്നാമത്തെ ദിവസമായിട്ടും ഭക്ഷണമില്ല, വെള്ളമില്ല. അങ്ങനെ 2, 3, 4, 5 ദിവസങ്ങൾ ഒരു തുള്ളി വെള്ളം കിട്ടാതെ, ഒരല്പം നാവ് നനയ്ക്കാൻ, തൊണ്ട നനയ്ക്കാൻ വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ കിടന്നിട്ട് അങ്ങനെ അങ്ങനെ മരണപ്പെടുകയാണ്. പട്ടിണി മരണമെന്ന് പറയുന്നത്. മുമ്പൊരിക്കലൊരു ചിത്രമുണ്ടായിരുന്നു. ഭക്ഷണം തൊട്ടടുത്ത് ഭക്ഷണമുണ്ടായിട്ട് കൈനീട്ടി അത് എടുക്കാനുള്ള ആഫിയത്തില്ലാതെ തന്റെ കണ്ണുകൊണ്ട് ഭക്ഷണത്തിലേക്ക് ദയനീയമായി നോക്കിക്കൊണ്ട് മരണപ്പെട്ട ഒരു കുഞ്ഞിന്റെ ചിത്രമാണ്. ആ കൈ നീട്ടിയിട്ട് ഭക്ഷണമെടുക്കാനുള്ള ആഫിയത്തില്ല. ദിവസങ്ങളോളം പട്ടിണി കിടന്നിട്ട്, ദിവസങ്ങളോളം ദാഹം സഹിച്ചിട്ട് ആ ഭക്ഷണം എടുത്ത് വായിലേക്ക് വെക്കാനുള്ള ആഫിയത്തില്ലാതെ ഭക്ഷണത്തിലേക്ക് ദയനീയമായി നോക്കി മരണപ്പെടുന്ന ആളുകൾ ഇന്നും ലക്ഷക്കണക്കിന് ആളുകൾ, 2-3 ലക്ഷം ആളുകൾ ഭക്ഷണമില്ലാതെ നരകിക്കുകയാണ് ഗസയിൽ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും അതുപോലെ ഭക്ഷണമില്ലാത്തവരുണ്ട്. നമ്മുടെ രാജ്യവും ഇപ്പോൾ ഒരു യുദ്ധത്തിന്റെ വക്കിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. യുദ്ധമുണ്ടാകുമ്പോൾ കയറ്റുമതി നിൽക്കും, ഇറക്കുമതി നിൽക്കും. ജലത്തിലൂടെയും വ്യോമയാനം ഉപയോഗിച്ചുകൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ക്രയവിക്രയങ്ങൾ അവസാനിക്കും. ഭക്ഷണത്തിന് പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ വരും. നമ്മളൊക്കെ യുദ്ധമെന്ന് പറയുമ്പോൾ അതെവിടെയെങ്കിലും നടക്കുന്ന ഒരു സംഭവമാണ്. അതിങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടും വായിച്ചും നമ്മളിങ്ങനെ ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ അതിന്റെ പേരിലും പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അള്ളാഹു എന്ന് പറയുന്നത്, ലോകത്തിന്റെ നാഥൻ എന്ന് പറയുന്നത്, ഈ ഭൂമിയിലേക്കെങ്ങാനും വെള്ളമില്ല എങ്കിൽ, ഈ ഭൂമിയിലേക്കെങ്ങാനും മഴ വർഷിക്കുന്നില്ല എങ്കിൽ നമുക്ക് കുടിക്കാൻ വെള്ളമുണ്ടാവുകയില്ല, നമ്മുടെ മണ്ണിലൊന്നും മുളച്ചു പൊങ്ങുകയില്ല. അപ്പോൾ നമുക്ക് കുടിക്കാൻ വെള്ളമില്ല എന്ന് മാത്രമല്ല, ഭക്ഷണമുണ്ടാവുകയില്ല. പട്ടിണിയിലേക്ക് പോകാൻ ഒരു വർഷം മഴ പെയ്യാതിരുന്നാൽ മതി, ഒരു വർഷം മഴ പെയ്യാതിരുന്നാൽ മതി. മുമ്പഴേ വായിച്ചത് ഓർക്കുകയാണ്, നാട്ടിൽ തേനീച്ചകളുണ്ടല്ലോ, ഈ തേനീച്ചകൾ ഇല്ലാതായി കഴിയുകയാണ് എങ്കിൽ മനുഷ്യന് 5ഓ 6ഓ വർഷം മാത്രമേ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ എന്നാണ്. കാരണം തേനീച്ചകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പൂമ്പൊടികൾ മാറ്റുന്നത്. ആൺ പൂമ്പൊടികൾ പെൺപൂമ്പൊടികളുമായിട്ട് ചേർന്നിട്ടാണല്ലോ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാകുന്നത്. ആ തേനീച്ചകൾ ഇല്ലാതായി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പരാഗണം നടക്കുകയില്ല. അങ്ങനെ ലോകം ഭക്ഷണമില്ലാത്ത അവസ്ഥയിലേക്ക്, കൃഷിയില്ലാത്ത അവസ്ഥയിലേക്ക്, വിളവില്ലാത്ത അവസ്ഥയിലേക്ക് പോകാൻ 4ഓ 5ഓ 6ഓ വർഷം മാത്രം മതി എന്നാണ്. അള്ളാഹുവിന്റെ വലിയ നിഅമത്തുകളാണ് ഈ ലോകത്തുള്ള സർവ്വതും എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. എന്നിട്ട് അവിടുന്ന് അദ്ദേഹം പറഞ്ഞു, വഇദാ മരിദ്തു ഫഹുവ യശ്ഫീൻ. എനിക്ക് രോഗം വന്നാൽ ആ രോഗം ശിഫയാക്കുന്നവനും സുഖപ്പെടുത്തുന്നവനാരോ അവനാണ് റബ്ബുൽ ആലമീൻ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിചയപ്പെടുത്തുകയാണ്. രോഗമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്, അള്ളാഹുവിന്റെ ബല ആണ്. ആ പരീക്ഷണം പലപ്പോഴും നമുക്കുണ്ടാവാറുണ്ട്. അത് മാറ്റേണ്ടവൻ ആത്യന്തികമായിട്ട് അള്ളാഹുവാണ്. നമ്മുടെ നാട്ടിലൂടെ ലോകത്തിലൂടെ കൊറോണ വന്നു പോയിട്ടുണ്ടല്ലോ. ഇന്നലെയും നിപ്പ വൈറസ് ബാധിച്ച ഒരു മനുഷ്യനെ കുറിച്ച് മലപ്പുറം ജില്ലയിൽ നിന്ന് റിപ്പോർട്ട് വരുന്നുണ്ട്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഈ കൊറോണയ്ക്ക് മുമ്പായി കൊണ്ട് നിപ്പ വരികയുണ്ടായി. പക്ഷെ നിപ്പ എങ്ങനെയാണ് സമൂഹത്തിൽ നിന്നും മാറിപ്പോയത്? കൊറോണ വന്നു, മാസങ്ങളോളം നമ്മൾ അതിന്റെ പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ്. പക്ഷേ ആ കൊറോണ ഉണ്ടായിരുന്നു എങ്കിൽ അത് എങ്ങനെയാണ് മാറിപ്പോയത്? ഏതെങ്കിലും മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണോ? അല്ലെങ്കിൽ വാക്സിൻ കൊണ്ടാണോ? അല്ല. അതാണ് അള്ളാഹു രോഗം നൽകുന്നവൻ അള്ളാഹുവാണ്. രോഗമെന്നുള്ളതൊരു പരീക്ഷണമാണ്. ആ രോഗത്തെ ശിഫയാക്കുന്നതും സുഖപ്പെടുത്തുന്നതും അള്ളാഹു തന്നെയാണ്. മഹാന്മാരായ പ്രവാചകന്മാർക്കും ഇതുപോലെ രോഗങ്ങൾ കൊണ്ടുള്ള പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പലപ്പോഴും നമ്മൾ അനുസ്മരിക്കാറുണ്ടല്ലോ. അങ്ങേയറ്റം രോഗത്തിന്റെ കാഠിന്യം കൊണ്ട് പ്രയാസപ്പെട്ട അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം, അയ്യൂബ ഇദ്നാദാ റബ്ബഹു, അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനെ വിളിച്ചുകൊണ്ട്, റബ്ബുൽ ആലമീനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആ ഒരു രംഗം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അന്നീ മസ്സനിയൽ വഅന്ത അർഹമുർ റഹിമീൻ. ഞാൻ ഒരുപാട് സഹിച്ചു റബ്ബേ, രോഗത്തിന്റെ കാഠിന്യം വല്ലാതെ എന്നെ അലട്ടിയിട്ടുണ്ട്, അതിന്റെ പേരിൽ ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. വഅന്ത അർഹമുർ റഹിമീൻ, റബ്ബേ നീയാരല്ലോ കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും കരുണയുള്ളവൻ, അതുകൊണ്ട് എനിക്ക് നീ ശിഫ തരണേ എന്ന് പ്രാർത്ഥിക്കുന്ന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫസ്തജബ്നാ ലഹു, അള്ളാഹു അദ്ദേഹത്തിന് ഉത്തരം നൽകി. ഫകശഫ്നാ മാ ബിഹി മിൻ ളുർരിൻ, അദ്ദേഹത്തിന് ബാധിച്ച ആ പ്രയാസത്തിൽ നിന്നും പ്രയാസങ്ങളെ അള്ളാഹു അദ്ദേഹത്തിൽ നിന്നും നീക്കിക്കൊടുത്തു എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അമ്പിയാക്കന്മാർ, പ്രവാചകന്മാർ, ഈസാ നബി ആയിരുന്നാലും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമായിരുന്നാലും അതുപോലെ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇങ്ങോട്ടുള്ള സകലമാന പ്രവാചകന്മാരും അവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങളിൽ അവർ പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോടായിരുന്നു, അള്ളാഹുവിനോട് മാത്രമായിരുന്നു. ആമുഖമായി സൂചിപ്പിച്ചു, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന സമൂഹത്തോട് നിങ്ങൾ ആരാധിക്കുന്നവ എന്റെ ശത്രുവാണ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. ശത്രു എന്ന് പറയുമ്പോൾ അവരോട് എന്തെങ്കിലും അനീതി പ്രവർത്തിക്കുന്ന രൂപത്തിലല്ല, ആശയപരമായ ശത്രുതയാണ്, ആശയപരമായ ശത്രുതയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിന്റെ മുമ്പിൽ നിന്ന് പിതാവ് പറയുന്നത്, ഇബ്രാഹിം നീ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകണം, അർജുമന്ന വഹ്ജുർനി മലിയ, നീ പോകുന്നില്ല എങ്കിൽ നിന്നെ ഞാൻ ഇവിടുന്ന് ആട്ടിക്കല്ലെറിഞ്ഞോടിക്കുമെന്ന് പറഞ്ഞ് ആട്ടിയോടിക്കുന്ന മകൻ തിരിച്ചു പോകുമ്പോൾ തന്റെ പിതാവിനോട് പറയുന്നത്, ഉപ്പ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യും എന്നാണ്. ഒരു ശത്രുവിന് വേണ്ടി ഒരാൾ ദുആ ചെയ്യുകയില്ലല്ലോ. നമ്മുടെ കാഴ്ചപ്പാടിലുള്ള ശത്രുവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയില്ല. ഇവിടെ ശത്രുത എന്ന് പറയുന്നത് ആശയപരമായ ശത്രുത മാത്രമാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. തന്റെ പിതാവിന് വേണ്ടി റബ്ബി ഗ്ഫിർലി അബീ, ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. എന്റെ റബ്ബേ, എന്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണം. ഇന്നഹു കാന മിനൽ ളാല്ലീൻ, അദ്ദേഹം പിഴച്ചവനാണ്, അദ്ദേഹം ബഹുദൈവാരാധകനാണ്, അദ്ദേഹം അള്ളാഹുവിന്റെ റബ്ബിന്റെ വഴിയിൽ നിന്നും മാറിയവനാണ്. അതുകൊണ്ട് എന്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണം. യൗമ തുഹ്സിനി യൗമ യുബ്അസൂൻ, പരലോകത്തേക്ക് പുനരുത്ഥാന നാളിൽ എന്നെ നീ അപമാനിക്കരുത് റബ്ബേ. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, മക്കൾ ഉപയോഗപ്പെടാത്ത, സമ്പത്ത് ഉപയോഗപ്പെടാത്ത ഒരു ദിവസമാണ്. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സമാധാനമുള്ള സുരക്ഷിതമായ മനസ്സോടുകൂടി വരാത്ത ആളുകൾക്ക് ഉപയോഗപ്പെടാത്ത ദിവസത്തിൽ എന്റെ ഉപ്പാക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അവിടെ അദ്ദേഹം ശത്രുത എന്ന് പറഞ്ഞത് ആശയപരമായിട്ടാണ്, വ്യക്തിപരമായിട്ടല്ല, വിദ്വേഷപരമായിട്ടല്ല. അത് നസീഹത്താണ്, ഗുണകാംക്ഷയാണ്, സ്നേഹമാണ്. അള്ളാഹുവിനെ ആരാധിച്ചാൽ മാത്രമേ, ഏകനായ സൃഷ്ടാവിനെ ആരാധിച്ചാൽ മാത്രമേ നാളെ പരലോകം രക്ഷപ്പെടുകയുള്ളൂ എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ തരത്തിൽ പ്രബോധനം ചെയ്തത്. റബ്ബുൽ ആലമീനായ അള്ളാഹുവിന് ആരാധനകൾ അർപ്പിക്കുന്ന, അവനെ മനസ്സിലാക്കുന്ന ആളുകളായി മാറാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ് ഇബാദുല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ അയ്യാമുൽ ബീലിന്റെ ദിവസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രേഷ്ഠമായ നോമ്പ് പഠിപ്പിച്ച ദിവസമാണ്. എല്ലാ അറബി മാസത്തിലെയും 13, 14, 15 തീയതികൾ. ആ ദിവസങ്ങളിൽ നോമ്പെടുക്കൽ വളരെ പുണ്യകരമാണ്. ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ഒരു തിങ്കളാഴ്ച കൂടി വരുന്നുണ്ട്. തിങ്കളാഴ്ച ദിവസത്തിൽ തിങ്കളാഴ്ച ദിവസത്തിന്റെ നോമ്പ് എന്നുള്ള നിയ്യത്ത് കൂടി വെക്കുമ്പോൾ 2 നോമ്പിന്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. ഓരോ നോമ്പിനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, 70 വർഷം അള്ളാഹു നരകത്തിൽ നിന്നും അവരെ അകറ്റുന്നതാണ് എന്ന് പഠിപ്പിച്ച ശ്രേഷ്ഠമായ കാര്യമാണ് വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത്. സൗകര്യപ്പെടുന്ന ആളുകൾ ആ ദിവസങ്ങളിൽ നോമ്പെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ബലിപെരുന്നാൾ അടുത്ത് വരികയാണ്. ഉദഹിയ്യത്തിന്റെ പ്രാധാന്യം നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് അത് പിന്നീട് വിശദീകരിക്കാം. ഉദഹിയ്യത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ നമ്മുടെ ഇവിടെ ഉത്തരവാദപ്പെട്ട ആളുകളുമായിട്ട് പെട്ടെന്ന് തന്നെ ബന്ധപ്പെടുക. ഒരു ഷെയറിന് 9,000 രൂപയാണ് ഏതാണ്ട് ഉദ്ദേശിക്കുന്നത്. ഷെയർ എന്ന് പറയുന്നത് നമുക്ക് ഒരു ഉരുവിനെ അറക്കാൻ കഴിയാത്ത, ഒരു ഉരുവിനെ വാങ്ങാൻ കഴിയാത്ത ആളെ സംബന്ധിച്ചിടത്തോളമാണ് അവർക്ക് ഷെയർ പറയുന്നത്. ഒന്നിനെ അറുക്കാൻ കഴിയുന്ന ആളുകൾ ഒന്ന് തന്നെയാണ് അറുക്കേണ്ടത്. അതിന് കഴിയാത്തവർക്ക് 3 ഷെയറായിട്ട്, ഒരു ഉരുവിൽ 3 ആളുകൾക്ക് ഷെയറായിട്ട് ചേരാം. അതല്ലെങ്കിൽ 5 പേർക്ക് ഷെയറായിട്ട് ചേരാം. അതല്ലെങ്കിൽ 7 പേർക്ക് ഷെയറായിട്ട് ചേരാം. അതിൽ അവസാനത്തേതാണ് 9,000 രൂപ എന്ന രൂപത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് ഏറ്റവും താഴെയുള്ളതാണ്. നമ്മൾ പറയാറുണ്ട്, നിന്ന് നമസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠം. നിന്ന് നമസ്കരിക്കാൻ കഴിയാത്തവർക്കാണ് ഇരുന്ന് നമസ്കരിക്കാനുള്ള അനുവാദം നൽകുന്നത്. ഇരുന്ന് നമസ്കരിക്കാൻ കഴിയാത്തവർക്കാണ് കിടന്ന് നമസ്കരിക്കാനുള്ള അനുവാദം നൽകുന്നത്. അതുപോലെ ഏറ്റവും ശ്രേഷ്ഠം നിന്ന് നമസ്കരിക്കലാണ് എന്ന് പറയുന്നത് പോലെ ഒരു ഉരുവിനെ അടുക്കലാണ് ശ്രേഷ്ഠം. അതിന് കഴിയാത്തവർക്കാണ് അതിൻ്റെ താഴേക്കുള്ള ദറജകൾ പറഞ്ഞത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതേപോലെ നമ്മുടെ മദ്രസ ഈ ജൂൺ മാസത്തിൽ പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. മദ്രസയിലേക്ക് 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളിലേക്ക് കുട്ടികൾക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ആരെങ്കിലും കുട്ടികളെ ചേർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അവരും നമ്മുടെ കമ്മിറ്റിയുമായി ബന്ധപ്പെടുക. അതുപോലെ നമ്മുടെ 2 സഹോദരങ്ങൾ ആസ്റ്റർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഒന്ന് ഈ പ്രദേശ കടമശ്ശേരി KNM പ്രസിഡന്റായിരുന്ന, വളരെ കാലം പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന മുസ്തഫ സാഹിബ്, അദ്ദേഹം രോഗം ബാധിച്ചുകൊണ്ട് വളരെ പ്രയാസകരമായ വേദന അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അദ്ദേഹത്തിന് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. നമ്മളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ നമ്മുടെ പള്ളിയിൽ എല്ലാ ദിവസവും ജമാഅത്തിൽ പങ്കെടുക്കുകയും നമ്മുടെ പള്ളി ക്ലീനിങ്ങിലൊക്കെ സജീവമായിട്ട് ആവേശത്തോടുകൂടി പങ്കെടുക്കുകയും ചെയ്യുന്ന സഹോദരൻ ഹമീദ് സാഹിബ്, അദ്ദേഹം ചെറിയ അസുഖം ബാധിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് പൂർണ്ണമായി ശിഫ നൽകുകയും ആഫിയത്ത് പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ പള്ളിക്ക് വേണ്ടിയുള്ള, നമ്മുടെ റിലീഫ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള സ്വതക്കയാണ് ഇന്നിവിടെ സ്വീകരിക്കുന്നത്. നമ്മുടെ മഹല്ലിലും അല്ലാത്ത പ്രദേശങ്ങളിലുമെല്ലാം പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നിർവഹിക്കാൻ വേണ്ടിയിട്ടും, അതേപോലെ തന്നെ രോഗികളായിട്ട് കിടപ്പ് രോഗികൾക്ക് വേണ്ടിയും അതുപോലെ ഉള്ള കാര്യങ്ങൾക്കെല്ലാം വളരെ സജീവമായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒരു മഹല്ലാണ് നമ്മുടെ മഹല്ല്. അതുകൊണ്ട് തന്നെ റിലീഫുമായി ബന്ധപ്പെട്ട സ്വതക്ക എല്ലാവരും നന്നായി തന്നെ നൽകണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ജീവിതത്തിൽ വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പ് തരണ തമ്പുരാനെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ഷഹാദ ഉച്ചരിച്ച് മരണപ്പെടുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹുവെ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഉൾപ്പെടുത്തണേ നാഥ. അള്ളാഹുവെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നോട് ചോദിച്ച എല്ലാ നന്മകളും നാഥ ഞങ്ങൾക്കും നീ നൽകി അനുഗ്രഹിക്കണമേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നോട് രക്ഷ തേടിയ എല്ലാ തിന്മകളിൽ നിന്നും നാഥ ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ നാഥ.